മക്കളെ, ഞാനിവിടെ നിന്ന് തേക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ മക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ മുകളിൽ തേക്കാണ് കേട്ടോ, അതിൻ്റെ മുകളിൽ. ഓക്കെ, സിമെൻറ്റ് കൂട്ടാൻ പോവാണ്. ഇന്ന് പണി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നും അപ്പോൾ ഞാൻ ഇടയ്ക്ക് വരാം, എല്ലാവരും ലൈവിൽ സമയം കിട്ടുമ്പോൾ വരാം കേട്ടോ. ഓക്കെ, രാവിലെ തന്നെ പണി തുടങ്ങാൻ പോവാണ്. ബൈ. അപ്പോൾ മക്കളെ, സിമെൻറ്റ് മണലൊക്കെ മിക്സാക്കി, സിമെൻറ്റ് പാല് റെഡിയാക്കി, ഗ്രൗട്ടാക്കി, എല്ലാം റെഡിയാക്കി. ഇനി മുകളിൽ കയറാൻ പോകണം കേട്ടോ. ഇത് കൂടെ കയറിയിട്ട് ഇവിടെ നിന്നിട്ട് വേണം പണിയെടുക്കണമെങ്കിൽ. ഓക്കെ, ഹെൽപ്പറൊന്നുമില്ല, ആരെയും വരണം. തേപ്പ് പണി പഠിപ്പിച്ചാലേ വരണ. ഇന്നലത്തെ കെട്ടിയതൊക്കെ ഉണങ്ങിയിട്ടാ. ചങ്കളെ, പ്രസ് പണി തുടങ്ങാൻ പറഞ്ഞതുണ്ടോ? അങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ട. കോണി കൂടെ ആരുമില്ല. അല്ലാ, അമ്മേ, അപ്പാ. ഏ പ്രസുവിൻ്റെ പണി ഇതാണ്. ഇതൊക്കെ മോളിൽ കയറ്റി ഇനി ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ ഒന്ന് തേച്ച് അതേ ലെവലാക്കി കൊണ്ട് വരണം. അതാണ് മക്കളെ പ്രസുവിൻ്റെ പണി. ഓക്കെ, തേപ്പ് തുടങ്ങാൻ പോകട്ടെ ഞാൻ. കണ്ട, ഇതിനെ ഇവിടെ സുന്ദരക്കുട്ടപ്പനാക്കാൻ പോവാണേ. ഓക്കെ, ഇവിടെ തേച്ചിട്ടുണ്ട്. ഇത് ജോയിൻ്റ് അടിക്കണം, പണികളുണ്ട് ചങ്കളെ. അപ്പം അത് കാരണം കേട്ടോ. ഓക്കെ ചങ്കളെ, കണ്ട അവിടെ ഇടവില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല. ഇതിലൊക്കെ ഇരുന്നിട്ട് പ്രസ് ഇവിടെ തേക്കുന്ന ഗ്യാപ്പ് കണ്ട, എത്ര തന്നെ ഉള്ളു ഗ്യാപ്പ് കണ്ട. ഇവിടെ ഇരിക്കാൻ പോലും പറ്റില്ല ചങ്കളെ കണ്ടാ. ഇനി ഇനിയേ ഞാനിനി മെസ്സേജ് അയക്കില്ല കേട്ടാ. ഇതാ തേക്കാണ് കണ്ടാ, കണ്ടാ തേക്കാണ് കേട്ടാ. ഇനി മെസ്സേജ് അയക്കാൻ പറ്റില്ല, ഇവിടെ ഇരുന്നാൽ എണീക്കാൻ പറ്റില്ല. അത് എത്ര ഗ്യാപ്പുള്ളൂ താഴെ കണ്ട. ഓക്കെ കണ്ടാ പ്രസുവിൻ്റെ തേപ്പ് കണ്ട മക്കളെ, പ്രസുവിൻ്റെ തേപ്പ് കണ്ട. അല്ല, ഈ സംഭവം ഇത് ഇവിടെ കൊണ്ടുവരുന്നത് ജോയിൻ്റാണ്. ഈ ജോയിൻ്റ് നമ്മൾ തേപ്പിൽ അറിയാനേ പാടില്ല. അതാണ് പ്രസുവിൻ്റെ പണി. ഓക്കെ, ഇതൊക്കെ എയർ ഹോളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇനി മെസ്സേജ് അയക്കില്ല കേട്ടാ. കിച്ചുസേ, മിന്നലെ, ഇത് നോക്ക്, ഞാൻ പണിയിലാണ്. ഇത് അവിടെ പകുതി തേച്ചു, ഇനി പകുതിയും കൂടി തേക്കാണ്ട്. ഇത് ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് തേച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ തേക്കണം, ഒറ്റയ്ക്ക് തന്നെ കയറണം, ഇറങ്ങണം. ഇതൊക്കെയാണ് പരിപാടി. ആരുമില്ല, ഹെൽപ്പറും ഇല്ല, ആരുമില്ല. ഇത് അവിടെ കുറച്ച് തേച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് ഇവിടെ ബക്കറ്റ് വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് തേക്കാൻ തേക്കാൻ പോവാണ്. അപ്പോൾ മണലെടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഓക്കെ കണ്ട, ഇന്നലെ ഞാനിത് കെട്ടി, അത് കെട്ടി കഴിഞ്ഞ ശേഷം ഇല്ലേ, ഇത് അവിടെ കുറച്ച് മണ്ണെടുത്തിട്ട് തന്നെ അതിന് ബാക്ക് ഭാഗം കുറച്ച് തേക്കാണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടു ഭാഗമാണ്. അവിടെ അതുവരെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തേച്ചു. ഞാൻ പൈപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആറ്റം വരെ തേച്ചിട്ട് ഇവിടെ നിന്ന് തേച്ചിറക്കണം. പിന്നെ ദേ ഇവിടെ നിന്ന് ഈ മതിലൊക്കെ ഒന്ന് തേക്കണം. അതിൻ്റെയൊക്കെ പരിപാടിയിലാണിന്ന്. ഓക്കെ, ഞാൻ വിളിക്കാട്ടോ. ഒരുപാട് സന്തോഷം. ഏ ബ്ലൂ നോക്കി കൊടുക്കുക എല്ലാവർക്കും. ഓക്കെ, ഇനി കുറച്ചുകൂടി തേക്കണ്ട. ആ ചില്ലറ പണികൾ ചെയ്യാൻ പ്രാന്താവും. ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ കയറണ്ടേ പറ. കാല് ഭയങ്കര വേദന. അതാ വയറ് നോക്ക്, ഇനി കമ്മിയാക്കണം.
ശരി കേട്ടോ, ഓക്കെ ബൈ. നിങ്ങളെ ഞാൻ അങ്ങനെ ആ മോ മോള് കംപ്ലീറ്റ് തീർത്തു കേട്ടോ. ഇനി അതിൻ്റെ മുകളിലെ കോർണറില്ലേ, കോർണർ അത് ചെയ്യാണ്ട്, കോർണറും ഈ ഭാഗവും ചെയ്യാണ്ട്. അപ്പോൾ ആ സൈഡ് സൺസൈഡിൻ്റെ ചുമര് ഞാൻ ഫുള്ള് തേച്ച് കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു വെയിറ്റ് വാഷ് അടിക്കലുണ്ട്, വീട് പുതിയതുപോലെ ആക്കണം. ചങ്കളെ ഇനിയിപ്പോൾ എന്താ പരിപാടി അറിയോ? ഈ അടുപ്പില്ലേ, ഇതിന് ഞാൻ റീവർക്ക് ചെയ്യാൻ പോകണം. ഇതിന് മുഴയാക്കാൻ പോകണം. ആദ്യം മുഴയുണ്ടായിരുന്നില്ല, ആദ്യം ഇങ്ങനെ ചിറ്റായിരുന്നേ, വേണ്ട ചിറ്റായിരുന്നു. അപ്പോൾ ഈ ചിറ്റ് വേണ്ട വെച്ചിട്ട്, അതായത് പുകയില്ലാത്ത അടുപ്പായിരുന്നു. ഇനിയിപ്പോൾ ഞാനതിനെ പുകയുള്ള സാധാരണ അടുപ്പുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വർക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പണിയിലാണ്. ഉണ്ടോ, മുഴ വെച്ചിട്ടുള്ള അടുപ്പുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. പിന്നെ തേപ്പ് ഇതാ ഇനിയിപ്പോൾ ഈ ഭാഗം കണ്ടോ, ഇത് ഇതൊന്ന് തേച്ച് വിടാനുണ്ട്. പിന്നെ അത് ബാക്കിയുള്ള മോള് ഭാഗമൊക്കെ ഫുള്ള് ഫിനിഷിങ് ആയിട്ടാണ്. ഇനി അത് ചെയ്തിട്ട് നാളെ ഈ കംപ്ലീറ്റ് തേപ്പ് കഴിയും. ഈ കോർണറൊക്കെ നാളെ ഫുള്ള് ഫിനിഷിങ് വർക്കാക്കും കേട്ടോ. എല്ലാ കോർണറും പിടിച്ചിട്ട് ആ ഭാഗം നമ്മൾ അടുപ്പ് വെച്ചിട്ട് കരിയായതാണ്, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. ഇന്നത്തെ പണി അതൊക്കെയാണ് ചങ്കളെ കേട്ടോ. കുറുമ്പി ചങ്ക, ഞാനേ ഇവിടെ ഒരു അടുപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഏ ഇനി ഈ ഭാഗം കുറച്ചുകൂടി തേക്കാണ്ട്, ബാക്കിയുള്ള ഭാഗമൊക്കെ തേച്ചുകൊണ്ടിരുന്നു, അവിടെയൊക്കെ എത്തി. ഇനി ഇവിടെ കുറച്ച് തേക്കാനുണ്ട് കേട്ടോ. ഇത് ഞാൻ പഴയ അടുപ്പ് ഇവിടെ ആയിരുന്നു, അത് കാരണം അതിൻ്റെ കരി അടിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നാളെ ഇവിടെ തേക്കും. ഓക്കെ, ഇതൊക്കെ തേച്ച് കഴിഞ്ഞു കേട്ടോ അന്ന്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്തറിയോ, അടുപ്പ് പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ ആലുവ അടുപ്പായിരുന്നു, അതിന് പൊഴിച്ചിട്ട് ഞാനിപ്പോൾ മുഴയുള്ള അടുപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പോവാണ്. ഇങ്ങനെയുള്ള അടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കെട്ടിയതാണ്. ഓക്കെ, അപ്പം ഞാൻ അതൊന്ന് റെഡിയാക്കട്ടെ. ഇനി ഇവിടെയൊക്കെ ഒന്ന് കോൺക്രീറ്റ് ചെയ്യാണ്ട് കുറേ പണി കിടക്കുന്നുണ്ട്, അതാണ് കേട്ടോ. ഓക്കെ, എല്ലാവരുടെ അടുത്തും കൂട്ടാക്കാൻ പറയണേ, ഞാൻ എന്തായാലും വന്ന് സപ്പോർട്ട് ചെയ്യാം. ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ, അത് ഗ്രാഫാണ്. ഓക്കെ, അപ്പോൾ ചങ്കുകളെ, ഞാനേ ഇവിടെ പുകയുള്ള അടുപ്പ് ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ സാധാരണ അടുപ്പ് ഇവിടെ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അപ്പോൾ തീ നാളെ കൂടെ വരും കേട്ടോ. ഇത് ഇവിടെ അതൊന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിനിഷിങ് വർക്ക് കേട്ടോ. അപ്പോൾ ആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ലെവലാക്കാനുണ്ട്. ഇത് അടുപ്പ് ഞാൻ ഇങ്ങനെയുള്ളൊരു മോഡൽ അടുപ്പുണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ തീയിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഇതിൽ കൂടെ ഒക്കെ വരും. ഓക്കെ, പിന്നെ ഇതും തൽക്കാലം ഇവിടെ ഒരു പൈപ്പ് വെക്കണം, അത് പിന്നെ വെക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ പണി ഇതൊക്കെയാണ് കേട്ടോ. പുറത്തൊരു അടുപ്പുണ്ടാക്കി കണ്ടോ. ഇത് അത് അത് അടുപ്പിലേ പുകയില്ലാത്ത അടുപ്പായിരുന്നു, അതിനെ ഞാൻ പൊളിച്ചിട്ട് പുകയുള്ള അടുപ്പാക്കിയാണ് കണ്ടോ. അവിടെ ഗ്യാപ്പ് ആ സാധനം പൊളിച്ചിട്ടൊരു ഒരു പില്ലർ ഇതുണ്ട് ഈ സംഭവം, അത് വെച്ചിട്ട് ഗ്യാപ്പാക്കി. ഇനിയിപ്പോൾ തീ അതിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ തീ നാളം വരും. ഞാൻ തൽക്കാലം ഞങ്ങൾ ഗ്യാസിലേ വെക്കാറ്, എന്നാലും കുറച്ച് പഴയ വിറകുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കത്തിപ്പോകാൻ വേണ്ടിയിട്ട് പുറത്തിങ്ങനെ വെച്ചതാട്ടോ. എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ അടുപ്പ്? ഇഷ്ടമായി ഞങ്ങൾക്ക്. സ്റ്റെപ്പ് കെട്ടി ഇവിടെ എണ്ണം ഇവിടെ രണ്ട് സ്റ്റെപ്പ് കെട്ടി ഇത് ഇതിൻ്റെ ഇവിടെ അടുപ്പ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇത് ഞങ്ങൾ നേരത്തെ പുകയുള്ള അടുപ്പായിരുന്നു, അതിനെ മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു അടുപ്പ് വെച്ചിട്ടാ. പിന്നെ ഇത് ഇവിടെ ഇതാക്കി. ഇനിയിപ്പോൾ നാളെ ഈ ഭാഗം ഒന്ന് തേക്കണം, ഇവിടെ കരി പിടിച്ചേക്കണുണ്ട്, അതിനൊക്കെ ഒന്ന് ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് അവിടെയൊക്കെ തേച്ച് കഴിഞ്ഞു. ഇതാ ഈ സൈഡ് സൺസൈഡിൻ്റെ അടി തേച്ചു. ഇനി ആ കോർണറൊന്നും കൂടി പിടിച്ച് കഴിഞ്ഞാൽ വൈറ്റ് വൈറ്റ് സിമെൻറ്റ് അടിച്ചാൽ ഇവിടെ ഫുള്ള് ഫിനിഷിങ് ആയി. ഓക്കെ, ഇനി എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാണ്ട്. കണ്ട കിടക്കുന്ന കാലിയൊക്കെ നോക്ക് കണ്ടോ, ഓക്കെ, ഞാനേ ഗ്രൂപ്പിലുണ്ടില്ലേ കണ്ടാ, ഇവിടെയൊക്കെ കിടക്കുന്ന വേഷം കണ്ടാ. ഏ ഇനി ഞാനിതേ ഇവിടുന്ന് ഇങ്ങനെ വൃത്തി ഒരു സമാധാനത്തിൽ വരെ അവിടുന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ രണ്ട് സ്റ്റെപ്പ് കെട്ടി, ഇത് ടൈലിടാനുള്ളതാണ്, ഇപ്പോഴൊന്നും ഇടില്ല കേട്ടോ, മെല്ലെ. ഇത് രണ്ട് സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്. പിന്നെ അടുപ്പ് ഞാനിത് റെഡിയാക്കിയതാണ്. ഇത് പഴയ അടുപ്പ് തന്നെയാണ്, അതിനെ ഞാൻ ഇങ്ങനെ ആക്കിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഇപ്പോൾ പാത്രം വയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് പിന്നെ നമുക്ക് അതിന് ചുടുവെള്ളം കാച്ചാനൊക്കെ വേണ്ടിയിട്ട് അതിൻ്റെ ഇതിന് ഹോളിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇതിങ്ങനെ ചെയ്തു. ഇനി നാളെ ഇവിടെയൊക്കെ ഒന്ന് മട്ടിയിട്ട് ഇവിടെയൊക്കെ സിമെൻറ്റൊക്കെ ഇട്ടിട്ട് പോയിന്റ് ചെയ്യണത് ടൈലിടാൻ വേണ്ടിയിട്ട് തൽക്കാലം ഞാൻ കെട്ടി വെച്ചതാണ്. ഓക്കെ, ഞങ്ങളുടെ വീട് ഇങ്ങനെയൊക്കെയാണ് മേഡം. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, എന്തൊക്കെ പണി കിടക്കണം. കയ്യും കാലൊക്കെ നോക്കി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ എൻ്റെ വീട്ടിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി. അപ്പം ഞാൻ നിങ്ങളോട് എന്നും പറയാറുള്ള പോലെ എനിക്ക് ലൈവ് ഇടാൻ പറ്റില്ല. അത് കാരണം എന്തായാലും കുറേ കംപ്ലൈൻറ്റ് ആയത് കാരണം ലൈവ് ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ ഓരോ ലോങ് വീഡിയോസും ഷോർട്ടും ഉണ്ട് ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടി വിട പറയുന്നു. പ്രസു, നന്ദി, നമസ്കാരം.